ഈ മനുഷ്യൻ ദൈവത്തെക്കുറിച്ചോർത്ത് പാപം ചെയ്യാൻ തയ്യാറാകാതിരുന്നപ്പോൾ തടവുകാരുടെ ചുമതലക്കാരന്റെ പ്രീതിക്ക് ഇവൻ പാത്രീഭൂതനായി. അടുത്ത വചനം നിങ്ങൾ ശ്രദ്ധിക്കണം. അവൻ എന്നെ ഭക്ഷ്യവിഭവങ്ങൾ വാങ്ങുന്ന ചുമതല ഏൽപ്പിച്ചു. എന്തേൽപ്പിച്ചു? ശ്രദ്ധിച്ചു കേട്ടോ. ഭക്ഷ്യവിഭവങ്ങൾ വാങ്ങുന്ന ചുമതല. നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഭക്ഷണം കഴിക്കാതിരുന്നത് ആർക്ക് വേണ്ടി? കർത്താവിന് വേണ്ടി. മനസ്സിലാകുന്നുണ്ടോ? കാരണം എന്താ? വിജാതിയുടെ ഭക്ഷണമായോണ്ട് കഴിക്കാതിരുന്നേ. ഇപ്പോൾ ഭക്ഷണം മേടിക്കാനുള്ള ചുമതല ആരെ ഏൽപ്പിച്ചു? അപ്പോൾ അവന് വിശുദ്ധ ഭക്ഷണം കിട്ടുമോ അശുദ്ധ ഭക്ഷണം കിട്ടുമോ? പറ. അപ്പോൾ ദൈവം ചെയ്യുന്ന ചില കാര്യങ്ങൾ മക്കളെ, അത് പൂവിട്ട് വളരുക എന്ന് പറഞ്ഞാൽ ഇതാണ് കാര്യം. അവനൊരു വിശുദ്ധ ഭക്ഷണം കൊതിച്ചപ്പോ അത് മേടിക്കാനുള്ള കൃപയാണ് ആര് കൊടുത്തത്? സ്വർഗം കൊടുത്തത്. ഒരു പൂ ചോദിക്കുമ്പോ പൂന്തോട്ടം. വചനം ധ്യാനിക്കണം. ആത്മനിറവിൽ വരുമ്പോ ഈ കുടുംബ ജീവിതത്തിൽ കോംപ്രമൈസുകൾ പാപത്തോട് ചെയ്യാതിരുന്നാൽ ദൈവം നിന്റെ കുടുംബത്തെ കാത്തോളൂ. അത് ചെറുതായിട്ടല്ല, വലുതായിട്ട് തരാൻ തുടങ്ങും.